ഹലോ ഗൈസ്, ഇപ്പോൾ എന്റെ കയ്യിൽ കുറേ ഉരുളൻകല്ലുണ്ട്. ഞാൻ എന്റെ ഗ്രാൻഡ് പാരൻസിന്റെ വീട്ടിൽ പോയപ്പോൾ അവിടെ തോട്ടിൽ പോയപ്പോൾ ഞാൻ പെറുക്കിയതാണ് കേട്ടോ. ഇത്രയും എണ്ണം ഉണ്ട്. അപ്പോൾ ഇതിന് ഓരോന്നിന്റെയും ഞാൻ കുറേ ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ ആക്കാനാണ് വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്തുനിന്ന് ഒരെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇത് കണ്ടപ്പോഴേ എന്റെ മനസ്സിൽ തോന്നുന്നത് ഒരു ആമത്തോടാണ്. ആമേന്റെ ആ ഒരു മുഖം മാത്രം പുറത്തോട്ട് തള്ളി നിൽക്കുന്നില്ല എന്നേ ഉള്ളൂ. ആമ അതിന്റെ ഉള്ളിൽ പോയത് കണക്കുണ്ട് കാണാൻ. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ ഒരു ഡാർക്ക് ഗ്രീൻ എടുത്തിട്ടുണ്ട്. എന്റെ പെയിൻറ്റ് ബോക്സ് കണ്ടിട്ട് ആരും എന്നെ കളിയാക്കരുത്, കുറച്ച് മോശമാണ്, കാരണം ഞാൻ അത്രയും യൂസ് ചെയ്തിട്ടുണ്ട്. ആൻഡ് ഈ ഒരു കല്ലിനെ നമുക്ക് ഡാർക്ക് ഗ്രീനിൽ ഫുള്ളായിട്ട് കംപ്ലീറ്റ് ആയിട്ട് കവർ ചെയ്തെടുക്കാനുണ്ട്. ഡാർക്ക് ഗ്രീൻ തന്നെ എടുക്കുക, ലൈറ്റ് ഗ്രീൻ ആകുമ്പോൾ നമുക്ക് അത്രയ്ക്ക് ഒരു ഭംഗി കിട്ടില്ല. ഇങ്ങനെ ഫുള്ളായിട്ട് കവർ ചെയ്തതിന് ശേഷം അതിനൊന്ന് ഡ്രൈ അപ്പ് ആവാൻ വിടുക. Then ഞാനൊരു ബ്രൗൺ കളർ അടിച്ചു കൊടുക്കുന്നുണ്ട്. ബ്രൗൺ കളറിന് വേണ്ടിയിട്ട് ഞാൻ കളേഴ്സ് മിക്സ് ആക്കിയിട്ടാണ് ചെയ്യുന്നത്. റെഡും യെല്ലോയും ബ്ലാക്കും ആണ് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഞാൻ എല്ലായിടത്തും ഒരു ഡിസൈൻ പോലെ ഞാനിങ്ങനെ ചെയ്ത് കൊടുക്കുന്നുണ്ട്, വര വര വരച്ച് വരച്ച്. കുറച്ച് സ്ലോ മോഷനാണ് എന്റെ ഈ ഒരു വീഡിയോ. നല്ല പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഒരു 2 മിനിറ്റ് പോലും നമുക്ക് വേണ്ട വരില്ല. ഞാനിങ്ങനെ ആമത്തോടിന്റെ പുറത്തുള്ള ആ ഒരു ഡിസൈൻ ഫുള്ളായിട്ട് കംപ്ലീറ്റ് വരച്ചതിന് ശേഷം ഞാൻ ഇങ്ങനെ ഒരു ലൈറ്റ് ഗ്രീൻ വെച്ചിട്ട് ടച്ചപ്പ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത്. ആൻഡ് അങ്ങനെ ചെയ്ത് കൊടുത്തപ്പോഴത്തേക്കും നമ്മുടെ ആമത്തോട് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. And this is our final look. And അപ്പോൾ എന്തായാലും ട്രൈ ചെയ്യുക, എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വേണം. Bye bye.